പ്രചാരണത്തില് ഇപ്പം പ്രഖ്യാപനം വൈകിയോണ്ട് തന്നെ കുറച്ച് മറ്റു രണ്ട് മുന്നണികൾ പ്രചാരണം ഒരുപാട് മുന്നേറി കഴിഞ്ഞു. അപ്പൊ അതെങ്ങനെ നമുക്ക് മുന്നേറാം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എങ്ങനെ അത് ഓവർകം ചെയ്യാൻ, അല്ലെങ്കിൽ അവരെ ഒപ്പം എത്താൻ ഒരുപാട് ദിവസങ്ങൾ മുമ്പേ തുടങ്ങി.
ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായിട്ട് വരും.
അല്ല, പഴയൊരു ചൊല്ലുണ്ടല്ലോ, ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരണം. അതിനുവേണ്ടി ഇന്ന് ജില്ലാ നേതൃത്വം ഇന്ന് അതിനുവേണ്ടി വേണ്ട തയ്യാറെടുപ്പാണ് നടത്തിയത്. അതിനൊക്കെ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ദൂരദർശനിൽ നിങ്ങളെപ്പോലെ അന്ന് ഇങ്ങനത്തെ ക്യാമറയൊന്നുമല്ല, നമുക്ക് വലിയ ക്യാമറയും ഒരു മൈക്കുമായിട്ട് നടന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അന്ന് ആകെ ഒരു ചാനലിലൂടെ മാത്രമാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഒരു പ്രചരണം നടത്തി വരിക, പോസ്റ്റർ ഒട്ടിക്കുക, ആൾക്കാരിലോട്ട് എത്തിക്കാൻ. ഇന്ന് ഏകദേശം 25ഓളം പ്രധാന മുഖ്യധാരാ ചാനലുകൾ തന്നെ കേരളത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോൾ എൻ്റെ വാർത്ത എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നന്ദി പറയട്ടെ. അപ്പോൾ ഇതിനുശേഷം സോഷ്യൽ മീഡിയ ഉണ്ട്, ഡിജിറ്റൽ മീഡിയ വിപ്ലവം മോഡിജി ഗ്രാമങ്ങളിൽ വരെ എത്തിച്ചിരിക്കുന്നു. അതായത് ഏത് കൊച്ചു കുഞ്ഞിൻ്റെയിലും ഒരു മൊബൈൽ ഫോൺ ഇരിക്കുക, നമുക്ക് ഏത് വിവരവും ഒരു സെക്കൻഡ് കൊണ്ട് എത്തിക്കാം. നമുക്കൊരു 20-25 ദിവസം ഉണ്ടെങ്കിൽ ഏത് ലോക്സഭയിലും ഏത് ഉൾപ്രദേശത്ത് വരെ നമുക്ക് ഒരു സ്ഥാനാർത്ഥിയുടെ എല്ലാ വിവരങ്ങളും എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ലേറ്റായിട്ടില്ല. നമുക്കിപ്പോഴും കുറച്ച് അധിക ദിവസം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
പുതിയ എന്തെങ്കിലും പ്രചരണ തന്ത്രങ്ങളുണ്ടോ?
എന്തോ
പുതിയ എന്തെങ്കിലും പ്രചരണ തന്ത്രങ്ങൾ, ഒരു ഐഡിയ?
അല്ല, നമ്മളത് തന്ത്രം എപ്പോഴും വേണം. ഒരു ഇലക്ഷൻ ആണെങ്കിലും യുദ്ധമാണെങ്കിലും നമ്മൾ കഴിഞ്ഞ തവണ പ്രയോഗിച്ചതല്ല ഇപ്പോൾ വേണ്ടത്. അപ്പോൾ തന്ത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തന്ത്രം പൊളിയും. ശത്രു അറിയാതെ വേണമല്ലോ നമ്മൾ തന്ത്രം പണിയാൻ. അപ്പുറത്തും തന്ത്രങ്ങൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ തന്ത്രങ്ങളെ പറ്റി പറയാതിരിക്കുക.
മെയിൻ ഫോക്കസിങ് യങ്സ്റ്റേഴ്സ് ആണ്.
എപ്പോഴും യങ്സ്റ്റേഴ്സ് മാത്രമല്ല, നമ്മൾ യങ്സ്റ്റേഴ്സിനെ ഫോക്കസ് ചെയ്യുന്ന വരും തലമുറയ്ക്ക് എന്ത് ചെയ്യാം.
അപ്ഡേഷൻ.
പക്ഷേ ഇന്ന് പ്രായമായ വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്ന അവരുടെ വെൽഫെയറിന് എന്ത് ചെയ്യാമെന്ന് നമ്മൾ കാര്യമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മക്കളെ പലരും കുറ്റം പറയുമെങ്കിലും അവരുടെ ജീവിത രീതി വെച്ച് അവർക്ക് ഇവരെ നോക്കാൻ കഴിയുന്നില്ല. വൃദ്ധസദനങ്ങളോട് തള്ളേണ്ടി വരുന്നു. നമ്മൾ കുറ്റം പറയും, പക്ഷെ നമ്മളതേ അവസ്ഥ വരുമ്പോൾ നമ്മളും അങ്ങനെയൊക്കെ തന്നെ കാണുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ല വെൽഫെയർ സ്കീമുകൾ, സുരക്ഷിതമായൊരു ജീവിതം സന്ധ്യസമയത്ത് ജീവിതത്തിൻ്റെ അത് നേടിക്കൊടുക്കാനുള്ള ഇത് നോക്കണം. പിന്നെ വളരെയധികം സംഭവങ്ങൾ നമുക്കിന്ന് ജീവിതശൈലി രോഗങ്ങൾ ധാരാളം വന്നുകൊണ്ടിരിക്കുക. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലൊരു ക്യാൻസർ രോഗി എന്ന നിലയിലിട്ട് വരിക. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ആശുപത്രി സൗകര്യങ്ങൾ, മരുന്നുകളുടെ വില കുറയ്ക്കുക. ഇപ്പോൾ ജൻ ഔഷധി എന്നൊക്കെ പറഞ്ഞ് ശ്രീ നരേന്ദ്രമോദി കൊണ്ടുവന്നതിൻ്റെ ഒരു പ്രധാന കാര്യം തന്നെ ജനങ്ങൾക്കിന്ന് താങ്ങാനാവുന്നില്ല മരുന്നുകളുടെ വില. അപ്പോൾ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, കഷ്ടപ്പാടുകൾ പരമാവധി കുറയ്ക്കാൻ നോക്കുക, ഇത്തരം കാര്യങ്ങൾ വേണം നമ്മൾ നോക്കാൻ. ജനങ്ങളുടെ ജീവിതം കുറച്ച് ഈസിയാക്കി കൊടുക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതിന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കണം. ഈ വരുന്ന ഇലക്ഷനിൽ തന്നെ പരമാവധി നമ്മൾ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ ആൾക്കാരിൽ നിന്ന് നമ്മൾ അഭിപ്രായങ്ങൾ എടുക്കുക, എന്തൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിൽ വേണ്ടത്, അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഈ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പലരും ആ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്ന അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ലൈക്ക്
അല്ല, തോന്നലല്ലല്ലോ, നമ്മൾ കാണുന്നതല്ലേ, സത്യാവസ്ഥ അതല്ലേ. അതിവിടെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, റോഡ് കന്യാകുമാരിയിൽ നിന്ന് പൻവേൽ വരെ കേന്ദ്രത്തിൻ്റെ സാഗർമാല പദ്ധതിയിൽ വരുന്നതാണ്. സാഗർമാലയല്ല, ഭാരത്മാല പദ്ധതി. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ശശി തരൂർ പറയുന്നു ഞാനാണ് തിരുവനന്തപുരത്ത് റോഡ് കെട്ടിയത്, അടൂർ പ്രകാശ് പറയുന്ന ആറ്റിങ്ങലിൽ പുള്ളിയാണ്, ഇവിടെ ഒരാൾ പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ തുണ്ട് തുണ്ടായിട്ടാണെങ്കിൽ നല്ല പരിപാടിയാണല്ലോ, റോഡ് ഒരിക്കലും തീരത്തില്ല. ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതി, അത് മാത്രവുമല്ല ഇതിൻ്റെ പണവും എല്ലാം കേന്ദ്രം തന്നെയാണ്. ഞാനൊരു വീഡിയോ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ നിതിൻ ഗഡ്കരി പറയുന്നുണ്ട്, കേരളത്തിൽ 1 കിലോമീറ്റർ ഹൈവേ ഉണ്ടാക്കാൻ 100 കോടി രൂപയാണ്. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു രൂപ പോലും ഇല്ല. അതിന് റെക്കോർഡുണ്ട് പാർലമെൻറ്റിൽ, ഞാൻ പറയുന്നതല്ല. അതുകൊണ്ട് വികസനം ആര് ചെയ്യുന്നെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും.
പാർലമെന്റിലെത്തിയാൽ കൊല്ലത്തിന് വേണ്ടി എന്തായിരിക്കും ആദ്യം?
നമ്മളെ ഇവിടെ ഭയങ്കര, നമ്മൾ പൊതുവേ കാണുന്ന വെച്ചാൽ തള്ളി മറിച്ച് കളയും. ഇലക്ഷൻ സമയത്ത് അങ്ങ് കൊടുത്തു കളയും വാഗ്ദാനം, വാഗ്ദാനത്തിൽ മയങ്ങിപ്പോവും. കാരണം തിരുവനന്തപുരത്തൊക്കെ പറഞ്ഞ ബാഴ്സലോണ ആക്കി കളയുമെന്ന് പറഞ്ഞു. ബാഴ്സലോണ പോയിട്ട് നമുക്ക് തിരുവനന്തപുരത്തിനൊന്ന് വൃത്തിയാക്കി വെച്ചാൽ മതി. അതുകൊണ്ട് ഈ തള്ളിൻ്റെ കാലം കഴിഞ്ഞു. ഇന്നത്തെ ആൾക്കാർക്ക് എല്ലാം അറിയാം. പറഞ്ഞു തുടങ്ങുമ്പോഴേ അവർ പറയും, അവർ ചിരിച്ചു തുടങ്ങും. അപ്പം നമ്മൾ പ്രായോഗികമായി എന്ത് ചെയ്യാൻ പറ്റുന്ന നമ്മളൊരു പഠനം നടത്തിയിട്ട് കൃത്യമായി കൊടുക്കണം. For example, Valiyathura mini fishing harbour ഒരു 45 കൊല്ലത്തെ അവരുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു തീരദേശ നിവാസികളുടെ. അപ്പോൾ 2021 ഏപ്രിൽ 2 ശ്രീ നരേന്ദ്രമോദി ഇലക്ഷൻ ക്യാമ്പയിനുമായിട്ട് വന്നപ്പോൾ ഞാൻ അന്നൊരു പത്രം കൊടുത്തു അദ്ദേഹത്തിന്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നിവേദനം കൊടുത്താൽ എന്താ സംഭവിക്കുന്നത്? അത് വാങ്ങിക്കും, ചവിട്ടുവിട്ടേ പോകും. പക്ഷേ അവിടെ ഗ്രീൻ റൂമിൽ അദ്ദേഹം പോകുന്നതിന് മുമ്പ് സംസാരിക്കുന്നു. 24 മണിക്കൂറിനകത്ത് ശ്രീ പ്രഹ്ലാദ് ജോഷി, ശ്രീ മുരളീധരൻ ഈ രണ്ടു പേരെയും അവിടെ വലിയതുറയിലോട്ട് അയക്കുന്നു, റിപ്പോർട്ട് തയ്യാറാക്കുന്നു, കേന്ദ്രത്തിന് അയക്കുന്നു. ശ്രീ നരേന്ദ്രമോദി വീണ്ടും അവിടെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു പർഷോത്തം രൂപാലെ കാണാൻ പറഞ്ഞു, ഫിഷറീസ് മിനിസ്റ്റർ. അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അവിടെ നെൽമുരുകൻ അയക്കുന്നു, മുക്കുവ സുഹൃത്തുക്കളുമായിട്ട് അവിടെ സംസാരിക്കുന്നു. ഇതെല്ലാം നീക്കി അവസാനം വന്നപ്പോൾ സ്ഥലത്തിൻ്റെ പ്രശ്നം വന്നു. സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലാണ് സ്ഥലം. അപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ പോയി കണ്ടു. നല്ല മീറ്റിംഗൊക്കെ ആയിരുന്നു. പക്ഷേ അവർ ഒരു തുണ്ട് ഭൂമിയും തന്നിട്ടില്ല. ഇന്നും അത് സ്റ്റക്കായി കിടക്കുകയാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പലതും ചെയ്യാം. അപ്പം നമ്മുടെ ഇവിടെ കൊല്ലത്തിപ്പോൾ പ്രചരണത്തിന് സഹപ്രവർത്തകരോട് നീങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ഏരിയയിലെ പ്രശ്നങ്ങൾ മനസ്സിലാവും. നമ്മൾ കൃത്യമായത് എടുത്ത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടെ ഒരു പോർട്ടുണ്ട്, വിഴിഞ്ഞം പോർട്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുക. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടിംഗ് പോർട്ടായിട്ട് നമുക്കിവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ ഏറ്റവും നല്ല കല്ലട ആറ് കിടക്കുന്നു, അഷ്ടമുടിക്കായൽ കിടക്കുന്നു, പിന്നെ സുന്ദരമായ മലകൾ കിടക്കുന്നു പുനലൂരിൻ്റെ അപ്പുറത്തോട്ട്, കടൽ തീരം കിടക്കുന്നു. ടൂറിസത്തിന് ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? അസാധ്യമായ സാധ്യതകൾ കിടക്കുക, അനന്തമായ സാധ്യതകൾ. അതുകൊണ്ട് നമ്മൾ ഓരോ മേഖലയും പഠിച്ചിട്ട് നമ്മൾ റിപ്പോർട്ട് കൊടുത്തിട്ട് നമുക്ക് വരും കാലത്ത് അത് ജയിച്ചോ ജയിച്ചില്ലെന്നുള്ള ഒരു പ്രശ്നമേ ഇല്ല. കാരണം തിരുവനന്തപുരത്ത് ഞാൻ തോറ്റ ഒരാളാണ്, എനിക്ക് സ്ഥാനമാനങ്ങളൊന്നുമില്ല. പക്ഷെ ഓരോ പൗരനും ഒരു കടമയുണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും.